കോതമംഗലം വേട്ടാമ്പാറയിൽ പോത്താനിക്കാട്ട് ജെയിംസ് ജോസഫിന്റെ 4 ഏക്കർ ഭൂമിയിൽ ജോൺസൺ, യോഹന്നാൻ എന്നിവർ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത സ്ഥലത്തായിരുന്നു കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. കൃഷിയിടത്തിന് ചുറ്റും സ്ഥാപിച്ചിരുന്ന ഫെൻസിംഗ് മറികടന്നാണ് ആനകൾ പൈനാപ്പിൾ തോട്ടത്തിൽ പ്രവേശിച്ചത്. മൂപ്പെത്താറായ ആയിരക്കണക്കിന് പൈനാപ്പിളുകൾ ആനകൾ ചവിട്ടി അരച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്.
4 ദിവസം മുമ്പ് ഈ കൃഷിയിടത്തിൽ ആന വരികയും കൃഷി വ്യാപകമായിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ഏകദേശം ഒരു 4000 കാനിയോളം 4 ദിവസം മുമ്പ് കളഞ്ഞു. പിറ്റത്തെ ദിവസം വന്നില്ല. ഇന്നലെ വീണ്ടും ഈ കഴിഞ്ഞ രാത്രി, കഴിഞ്ഞ പുലർച്ചെ വീണ്ടും വന്ന് ചെയ്തിരിക്കുന്ന ഫെൻസിങ്ങൊക്കെ ചവിട്ടി നശിപ്പിച്ച് കളഞ്ഞ്, ആന ചക്ക, 90 ദിവസം പ്രായമായ ചക്ക ഒടിച്ച് നശിപ്പിച്ച് വ്യാപകമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് എനിക്ക് ഒത്തിരി നനയും ഫെസിലിറ്റിയൊക്കെ ആയിട്ട് ഒത്തിരി ചിലവുകൾ വന്നിട്ടുള്ളതാണ്. ഇതിന് മുമ്പ് എനിക്ക് കൂടുതലും കൃഷി ഇതിന് തൊട്ടപ്പുറത്തൊരു 3 കിലോമീറ്റർ അപ്പുറം വെറ്റിലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ നിരന്തരം ആന, ഫോറസ്റ്റ് ഏരിയയുടെ അടുത്തായിരുന്നു. നിരന്തരം ആന വന്ന് ശല്യം ഉള്ളതുകൊണ്ട് വീണ്ടും ഇച്ചിരി ദൂരം കീപ്പ് ചെയ്ത്, ഇതിപ്പോൾ വനത്തിൽ നിന്നൊരു 4 കിലോമീറ്ററോളം അകലമുണ്ട്. അവിടെ ഇത് വന്ന്, ഇവിടെ ഇത് മുൻകാലത്ത് ഒന്നോ രണ്ടോ തവണയേ വന്നിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഇപ്പോൾ ഇത് നിരന്തരം 2-3 ദിവസമായിട്ട് റെഗുലറായിട്ട് വന്ന് ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷി നശിപ്പിച്ചിട്ടുണ്ട്.
ചൊവ്വാഴ്ച രാത്രിയും 13-ഓളം ആനകൾ കൃഷിയിടത്തിലെത്തിയിരുന്നു. ഭൂതത്താൻകെട്ട്, കോട്ടപ്പാറ വനമേഖലകളിൽ നിന്നാണ് കാട്ടാനകൾ ജനവാസ മേഖലകളിലെത്തുന്നത്. സമീപത്തെ മറ്റൊരു കൃഷിയിടത്തിലെ വാഴകളും ആന നശിപ്പിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിച്ചിട്ടും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.